രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് japan ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് japan സാക്ഷിയാവുകയുണ്ടായി. അന്നേ ദിവസം രാജ്യത്തിന്റെ വടക്കു കിഴക്കൻ ഭാഗങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടായ സുനാമിയും japan ഇൽ വൻ വിനാശം വരുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് പ്രാദേശിക സമയം ഉച്ചക്ക് രണ്ട് നാൽപ്പത്തി ആറിന് japan ഇലെ ടുഹുക്കു മേഖലയിൽ നയൻ പോയിന്റ് സീറോ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് വ്യാപകമായ നാശനഷ്ടങ്ങളുടെ തുടക്കം. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഹോൺഷു ദ്വീപിന്റെ തീരത്തായിരുന്നു. ഈ ഭൂകമ്പം ശക്തമായ കുലുക്കത്തിനും കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും നാശത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഭൂകമ്പം ശക്തമായ tsunami സൃഷ്ടിച്ചു. അത് തീരത്തെ സമൂഹങ്ങളെ ഒട്ടാകെ വിഴുങ്ങി. ചില പ്രദേശങ്ങളിൽ രാക്ഷസ തിരമാലകൾ നാൽപ്പത് മീറ്റർ ഉയരത്തിൽ വരെ എത്തി. japan ന്റെ വടക്കുകിഴക്കൻ തീരത്ത് tsunami തിരമാലകൾ വീടുകൾ, കെട്ടിടങ്ങൾ, വാഹനങ്ങൾ എന്നിങ്ങനെ മുഴുവനായും വിഴുങ്ങുകയുണ്ടായി. ഈ tsunami പതിനയ്യായിരത്തിലധികം മരണങ്ങൾക്കും ആയിരക്കണക്കിന് ആളുകളുടെ പരിക്കിനും കാരണമായി. സങ്കല്പിക്കാനാവാത്ത നാശത്തിന്റെ ഒരു പ്രതീതിയാണ് ഇത് സൃഷ്ടിച്ചത്. ദുരന്തത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ വീട് വിട്ട് പലായനം ചെയ്യേണ്ടതായി വന്നു. അതിനെ ആക്കം കൂട്ടാൻ സുനാമിയിൽ തകർന്ന ഫുകുഷിമ ആണവ നിലയവും അതിൽ നിന്നുയരുന്ന റേഡിയേഷനെ കുറിച്ചുള്ള ഭയവും വലിയ ഒരു കാരണമായി. japan ന്റെ ഈ പ്രതിസന്ധി സമയത്ത് സഹായവും പിന്തുണവും വാഗ്ദാനം ചെയ്ത് അന്താരാഷ്ട്ര സമൂഹം അതിവേഗം മുന്നോട്ട് വന്നു. എമർജൻസി റെസ്പോൺസ് ടീമുകൾ, മാനുഷിക സംഘടനകൾ തുടങ്ങി ലോകമെമ്പാടുമുള്ള സന്നദ്ധ പ്രവർത്തകർ സഹായത്തിനായി മുന്നിട്ട് വന്നു. വൈദ്യസഹായം, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ നൽകാനും അന്താരാഷ്ട്ര സമൂഹം മുന്നിലുണ്ടായിരുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, പാർപ്പിടം, അവശ്യ സേവനങ്ങൾ എന്നിവ പുനഃസ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് japan വൻതോതിലുള്ള പുനർനിർമ്മാണത്തിനും ദുരിതബാധിത പ്രദേശത്തെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിനും തുടക്കമിട്ടു. പ്രകൃതിയുടെ പ്രവചനാതീതമായ ശക്തിയെപ്പറ്റിയും പ്രതിസന്ധി ഘട്ടത്തിൽ സ്വീകരിക്കേണ്ട തയ്യാറെടുപ്പുകളെയും പ്രതിരോധത്തെയും അന്താരാഷ്ട്ര സഹകരണം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും japan ഇലെ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടായ സുനാമിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനൊന്നിന് ലിത്വാനിയ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ആദ്യ സോവിയറ്റ് റിപ്പബ്ലിക്കായി. ഈ ബാൾട്ടിക് രാജ്യത്തിന്റെ വേർപിരിയൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട സംഭവമായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് പതിനൊന്നിന് ഇൻഫോസിസ് നാസ്ഡാക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയായി. പ്രമുഖ ഓസ്ട്രേലിയൻ അമേരിക്കൻ വ്യവസായിയും ന്യൂസ് കോർപ്പറേഷന്റെ സ്ഥാപകനുമായ റൂപർട്ട് മർഡോക്ക് ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് പതിനൊന്നിനാണ്. ആഗോളതലത്തിൽ നിരവധി പ്രമുഖ മാധ്യമങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.